ചെല്ല പറിരുപ്പിക്കൂപ്പെടേ അങ്ങ് ശിവഗംഗയിലും മൊത്തം ആളുകളും വായലൻ രാജ്യം താമ പളനിൽ ഇപ്പം സ്വന്നത് നമുക്കങ്ങ് പോണം സാർ പോണം നാടാരെ ഒരാളല്ല പതിനാറ് പേരാണ് കൊല ചെയ്യപ്പെട്ടത് അതും പാതിരാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ വെട്ടേറ്റ് എനിക്ക് പോണം ശിവഗംഗയും അവിടുത്തെ ആളുകൾ എനിക്ക് എനിക്കവരെ കണ്ടേ തീരും ആ സിറ്റുവേഷൻ അൻ്റെ കൺട്രോളാക്കാൻ പറയണം தன்னை பழனிவெலினோடு ഇതെല്ലാമേ ഇങ്ങനെ പറഞ്ഞു ഞാൻ വന്നിരിക്കുന്നത് നിയമ നിയമ ലംഘകനായിട്ടല്ലോ ആരും വന്നില്ലേ അല്ലയാ സത്യം പോടാതെ പോലെ നല്ല ആള് എല്ലാ സർവണ്ണ അമേതി എല്ലാ തീർത്തും അയ്യാത് നമ്പ് ഒന്നുമില്ല നാടാരെ സർ ഇവരേക്ക് ഇപ്പൊ പറഞ്ഞു വിടണം എവിടെ പിടിച്ചത് അവിടേക്ക് നമ്മുടെ ജീപ്പിൽ തന്നെ കൊണ്ടുപോയി വിടണം എന്നിട്ട് രണ്ടാളും എന്റെ വരണം സാർ വരുന്നതിന് മുമ്പ് ഇതുവരെ പഠിച്ച എല്ലാ തിയറികളും മായ്ച്ചുകളാണ് മനസ്സിൽ എനിക്ക് പറയാനുള്ളത് ഒരു പുതിയ തിയറിയാണ് അപ്പൻസ് തിയറി ഓഫ് ലോ ആൻഡ് ഓർഡർ What is this? പിന്നെ രണ്ട് ശേഷം നാല് പെരുകും അതിങ്ങനെ താഴേക്ക് പോകും തോൽ നട താൻ എന്റെ മുന്നിൽ കുറച്ചു മുമ്പ് അണിനിരത്തിയ ആ നാല് പേരില്ലേ അവർ ഈ താഴത്തെ നിലയിൽപ്പെട്ടവരാണ് ഒരു കാര്യമില്ല അവരെ അറസ്റ്റ് ചെയ്തിട്ട് കണ്ടില്ലേ അവർ പോയിട്ട് ഒന്നും സംഭവിച്ചില്ല കൊളാപ്സ് ചെയ്തില്ല ഇത് ഇതുപോലെയാണ് ക്രിമിനലിസവും താഴത്തെ നിരയിൽ നിന്ന് എത്ര പേർ പോയാലും തകരില്ലത് പോന്തോറും വീണ്ടും വീണ്ടും വന്ന് നിറയും ആളുകൾ നിറയ്ക്കും അവർ ഇതിങ്ങനെ എന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ മുകളിലത്തെ ഈ രണ്ട് നിരയിൽപ്പെട്ടവർ സോ നമ്മൾ തുടങ്ങേണ്ടത് ഇവിടെ നിന്നാണ് ഒന്നാമനിൽ നിന്ന് പറയും ആരാണ് ശിവഗംഗയിലെ പതിനാറ് പേരുടെ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദിയായവൻ அவங்க வந்து எச்.எம்.பி. வரதராஜ செட்டியார் தென் நம்ம காணும் நோய் செட்டியாரே என்னையா இது அது வந்து வர்க்கர்ஸ்ோட ரெஸ்டிங் ரூம் அதெல்லாம் ஒண்ணு வேணையா வெட்டி செலவு இது ஸ்பெஷல் எகனாமிக் ஸோன் இங்கே லேபர் பிராப்ளம் எல்லாம் ஒண்ணு வராது ஏனா இது ஏ இடம் இங்கே எவனும் வந்து ஒண்ணு புடுங்க முடியாது என்ன மாதிரி முதலாளிகளுக்கு இறைவன் கொடுத்த வரப்பிரசாதையா இது ஓம் பாஷையில சொல்லப் போனா ஸ்பெஷல் எகனாமிக் ஸோன் புரியதா

இருக்கியார இந்த விரல் அழுத்துனா எக்ஸ் வரதராஜ சட்டியார் எக்ஸ்பயர்ட் என்ன அழுத்தட்டுமா ஹூ ஆர் எம் எல்ஏ பாலசிங்கம் யூத் லீடர் கிருஷ்ணமூர்த்தி பாலசிங்கம் கிருஷ்ணமூர்த்தி விஸ் எம் எல்ஏ பாலசிங்கம் യൂത്ത് ലീഡർ കൃഷ്ണമൂർത്തി വൈകാ എന്താ കഴിക്കണ്ടായിരുന്നു മനസ്സിന് ഇഷ്ടമില്ലാത്തത് കഴിച്ച ചിലർക്ക് ഇങ്ങനെ ഇത് അതിന്റെ ഒന്നും അല്ല നേരത്തെ എനിക്കൊരു സംശയം ഇവിടെ ഒരു അപ്പൻ മേനോൻ തലമൊക്കെ തുടങ്ങിയോ എന്ന് വൈക പറ എന്താ നിനക്ക് വേണ്ടത് ഗിഫ്റ്റ് ആയിട്ട് എനിക്കൊരു ബോൾ വേണം ല്ലേ വേണ്ട നമസ്കാരം ഞങ്ങൾ നാട്ടിൽ നിന്നാ കേരളത്തിൽ നിന്ന് ഞങ്ങൾക്ക് സംസാരിക്കണം ടു ദി പോയിന്റ് യൂത്ത് ലീഡർ ൂർത്തി മൂന്നാളെയും ശിവഗംഗ ഇൻസിഡന്റിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത നടപടിയെ അഭിനന്ദിക്കുകയാണ് മലയാളികളായ ഞങ്ങൾ ചെയ്യേണ്ടത് മുല്ലപ്പെരിയാർ ഇഷ്യൂയിൽ നമ്മളെ തമിഴ്നാട് മൂക്കുകൊണ്ട് ശ്രാംബിക്കൽ ഭാസ്കരൻ എന്ന് എഴുതിക്കുമ്പോ പ്രത്യേകിച്ചും പക്ഷേ മേനെ ഭരണകക്ഷിയിലേയും പ്രതിപക്ഷത്തെയും വമ്പന്മാരെ വിറപ്പിച്ച് തമിഴ് മണ്ണി മണ്ണിക്കിടന്ന് വിലസുമ്പോ തോളിത്തട്ടി അഭിനന്ദിക്കാനല്ല ഞങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് ഉറപ്പിക്കാൻ കച്ചവടം നടത്തി നടത്തിയാവാൻ എത്ര വേണമെങ്കിലും ചോദിക്കാൻ തനിക്ക് എത്ര ചോദിച്ചാലും തരും പകരം ഞാൻ ചെയ്തു തരേണ്ടത് അത് പറഞ്ഞില്ല ആരും ശിവഗംഗ അവിടെ നടന്ന കൊലപാതകങ്ങളിൽ പിടിച്ച് താൻ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ചർച്ചകൾ അത് ചെയ്യണം ഉദരത്തിൽ വെച്ച് തന്നെ ശിവഗംഗയിൽ നടന്ന കൊലപാതകങ്ങൾ ശരിയാണ് പാടില്ലായിരുന്നു പക്ഷേ അവർ ആ സ്ഥലം ഒഴിയില്ലെന്ന് വന്നാൽ പിന്നെ ചെയ്യണം കൊല്ലണം കൊന്നു തന്നെ തീർക്കണം ജീവന്റെ അവകാശം സ്റ്റേറ്റിന് അത് പഴയ സങ്കല്പം ഇപ്പത് നിങ്ങൾക്കാണ് അധികാരം കൈയാളുന്ന രാഷ്ട്രീയക്കാർക്ക് എതിർക്കുന്നവരെ ഉന്മൂലനം ചെയ്തു തന്നെ വേണം നാടിനെ നിങ്ങൾ മുന്നോട്ട് നയിക്കാൻ സ്പെഷ്യൽ സോൺ അതാണ് ശിവഗംഗയിൽ വരാൻ പോകുന്നത് ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്ന പദ്ധതി ഇതിൽ ദേശഭേദങ്ങളില്ല നല്ലതാണ് മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ മാത്രം മതി വഴക്ക് അഴിമതിയുടെ കാര്യത്തിൽ ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ഇന്ത്യ ദേശഭേദങ്ങളില്ല കേരളത്തിൽ മന്ത്രിപ്പണി ചെയ്ത് നേടുന്ന പണത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് മുഴുവൻ തമിഴ്നാട്ടിൽ അതും നല്ലത് ഒരാളും സംശയിക്കില്ല അഴിമതിക്കെതിരെ എത്ര വേണമെങ്കിലും പ്രസംഗിക്കാം നാട്ടിൽ ശിവഗംഗയിൽ വരുന്നത് കുറഞ്ഞ വിലയ്ക്ക് കാർ നിർമ്മിക്കാനുള്ള ഫാക്ടറിയാണ് രാജ്യത്തിന്റെ വികസനം ആ ഒരു സ്വപ്നം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ചോദിച്ചോളൂ ശിവഗംഗ പ്രശ്നത്തിൽ നിന്നൊഴിയാൻ എന്താണ് മേനോന് വേണ്ടത് അങ്ങനെ വിലയിട്ട് വാങ്ങാൻ കഴിയുന്നവയല്ല എന്റെ നിലപാടുകൾ സ്പെഷ്യൽ ഇക്കണോമിക് സോണിന്റെ മറവിൽ നിങ്ങളുണ്ടാക്കുന്ന സാമ്പത്തിക ലാഭത്തെക്കുറിച്ച് എനിക്കറിയാം വികസനത്തിന്റെ പേര് പറഞ്ഞ് ഇന്ത്യൻ ഗ്രാമങ്ങളെ കുടിയൊഴിപ്പിച്ച് മൾട്ടിനാഷണലുകൾക്ക് മറിച്ചുപെച്ച് നിങ്ങൾ നേടുന്ന കമ്മീഷൻ സിംഗൂരും നന്ദി പിന്നെ പിന്നെപ്പോൾ ശിവഗംഗ ഒന്നല്ല പതിനാറ് കുട്ടികളാണ് അനാഥരായി പോയത് നിങ്ങൾ ഇല്ലാതാക്കിയത് അവരുടെ ബാല്യമാണ് മാപ്പ് തരില്ല നിങ്ങൾക്ക് കാലം കാലം കാലവുമായി സന്ധി ഞങ്ങളുണ്ടായിക്കൊള്ളാം താൻ ഒത്തുതീർപ്പിന് തയ്യാറാണോ ഇല്ലയോ അത് മാത്രം പറഞ്ഞാൽ മതി ഒത്തുതീർപ്പിന് തയ്യാറാവേണ്ടത് നിങ്ങളാണ് ഉപേക്ഷിക്കണം ശിവഗംഗയിലെ കുടിയൊഴിപ്പിക്കൽ ഒരു നേരത്തെ അന്നത്തിന് പോലും ഗതിയില്ലാത്തവര് അവിടുത്തെ ജനങ്ങൾ കുടിയൊഴിപ്പിച്ചാൽ അവരെങ്ങോട്ട് പോവും എങ്ങനെ ജീവിക്കും അതൊന്നും അറിയണ്ട തന്റെ നിലപാട് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളുടെ ദൗത്യം ഇവിടെ തീർന്നു ഇനിയെല്ലാം വിധി പോലെ വരും ഞങ്ങളുടെ അല്ല തന്റെ കാലം ഇനി അങ്ങനെ അങ്ങനൊരു കൂടിക്കാഴ്ച അനുവദിച്ചാൽ പേടിച്ചു പോന്നുമില്ല വൈ അവര് വെറുതായ Hva er Er det mamma? come <laughs> here சாரிக்கு சாவடிக்கு சொல்லான் சிரிவன் சாரி. அரசியல் வாதி இங்குட்டை நடக்கும். யாக்கிருதே. I <laughs> డాక్టర్ శ్రీనివాస్ అయ్యంగార్ సైకియాట్రిస్ట్ శివగంగా ഇതാണ് ഹോബി സിനിമ കാണും തമിഴ് ഒരു ആണ് ഞാൻ ജന്മം കൊണ്ട് മലയാളിയായ ഡോക്ടർ സൗത്ത് ഇന്ത്യയിലെ വൺ ഓഫ് ബെസ്റ്റ് ഈ ആരോടാണ് മറ്റു ഡോക്ടർമാരോട് അവർ പിന്നിൽ പോയത് കൊണ്ടാണല്ലോ എനിക്ക് മുന്നിലെത്താൻ പറ്റിയത് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് അതടക്കി വെക്കരുത് പ്രകടിപ്പിക്കണം എപ്പോഴും ചിരിക്കാൻ ഉപദേശിക്കുന്ന സന്യാസിമാരുടെ കാലമാണിത് എതിർക്കുന്നു ദേഷ്യം വരുമ്പോ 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 ദേഷ്യപ്പെടണം സങ്കടം കരയണം സന്തോഷം ചിരിക്കണം മനുഷ്യൻ വികാരങ്ങൾ അടക്കി വെക്കുമ്പോഴല്ല അത് പ്രകടിപ്പിക്കുമ്പോഴാണ് ഞാൻ കാണാറില്ല ഓൺലി സിനിമ കാണാം ഡോക്ടർ അറിയേണ്ടത് അപ്പൻ മേനോനെ കുറിച്ചാണല്ലേ വൈകിയുടെ മരണം ഉണ്ടാക്കിയ ഷോക്ക്

ശ്രമിച്ചു നോക്കേ ഡോക്ടർ പറ്റുന്നില്ല എനിക്കൊരു അസുഖമില്ല എന്ന് പറഞ്ഞു വരുന്ന രോഗികളിൽ നിന്നും തികച്ചും തെളിഞ്ഞ ഒരു മനസ്സാണ് അപ്പനെ ഞാൻ കണ്ടത് നഷ്ടപ്പെട്ടു പോയ ബാല്യത്തെക്കുറിച്ചുള്ള സങ്കടം ഒഴിച്ചാൽ തന്നെ ഉണ്ടായിക്കോട്ടെ അപ്പനെ വിട്ടുപോകാൻ ഇഷ്ടമില്ല വൈകിക്ക് ഒരുപാട് സ്നേഹിച്ചല്ലേ അപ്പൻ ഒരുപാട് ഈ വൈകിയെത്തോളം പക്ഷെ കൊണ്ടുപോയി കാലം തടയും ദിവസം അപ്പൻ പോയി പിന്നെ എന്നെ കാണാൻ വരുന്നത് അവിടെയായിരുന്നു കഴിഞ്ഞ ഒരാഴ്ച തീർത്ഥാടനം അതെ എല്ലാ മഹാക്ഷേത്രങ്ങളിലും പോയി മനസ് ശാന്തല്ലേ പിന്നെ പറഞ്ഞു പിന്നെ കാശിയിൽ മഹാദേവന് മുമ്പിൽ തൊഴുതു നിക്കുമ്പോ മനസ്സിലൊരു സംശയം കൃത്യമായ ഉത്തരം എനിക്കറിയില്ല ഡോക്ടർക്ക് അറിയാമെങ്കിൽ പറഞ്ഞു തരണം കൊലപാതകം പാപമാണ് പക്ഷെ കൊലപാതകം ചെയ്യുന്നവരെ കൊല്ലുന്നതോ യെസ് ഞാനത് ചെയ്തു ഡോക്ടർ എക്സ് എം പി വരദരാജ ചെട്ടിയാർ